ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കൈകളും പാർശ്വങ്ങളും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. 12 പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരൽ ഇടുകയും എൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിൽ ആയിരുന്നപ്പോൾ തോമസും അവരോടുകൂടെ ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക. അവിശ്വസിയാകാതെ വിശ്വസിയായിരിക്കുക. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. യേശു അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു. കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും യേശു ശിഷ്യരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു. എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം വിശ്വാസം, സംശയം, ദിവ്യകാരുണ്യം എന്നിവയുടെ സത്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന അഗാധമായ ചലിക്കുന്ന ഒരു വിവരണം നാം കാണുന്നു. ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന ഈ ഭാഗം ആദ്യം തോമസ് ഇല്ലാതെ, പിന്നെ അവനോടൊപ്പം, വിശ്വാസം, സംശയം, മനസ്സിലാക്കാനുള്ള പാത എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ശിഷ്യന്മാർ ഒരുമിച്ച് കൂടി മറഞ്ഞിരിക്കുന്നു. ഭയത്തിലും അനിശ്ചിതത്വത്തിലും മുങ്ങി. നിരാശയുടെ ഈ രംഗത്തേക്ക് സമാധാനം കൊണ്ടുവരികയും തൻ്റെ മുറിവുകൾ കാണിക്കുകയും ചെയ്തുകൊണ്ട് യേശു പ്രവേശിക്കുന്നു. അത് അവൻ്റെ ത്യാഗത്തിൻ്റെയും മരണത്തിനെതിരായ വിജയത്തിൻ്റെയും സാക്ഷ്യമാണ്. ഈ നിമിഷം പരിവർത്തനാത്മകമാണ്. വെളിച്ചം ഇരുട്ടിനെ എങ്ങനെ തുളച്ചു കയറുന്നു, സത്യം സംശയം അകറ്റുന്നു എന്നതിൻ്റെ ഉജ്ജ്വലമായ ദൃഷ്ടാന്തം. സംശയിക്കുന്ന തോമസ് എന്ന് പലപ്പോഴും ഓർമ്മിക്കപ്പെടുന്ന തോമസ് നമ്മിൽ പലരിലും കുടികൊള്ളുന്ന സംശയത്തെ ഉൾക്കൊള്ളുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ മൂർത്തമായ തെളിവിനായുള്ള അദ്ദേഹത്തിൻ്റെ നിർബന്ധം ശാസന കൊണ്ടല്ല, മറിച്ച് അനുകമ്പയോടെയാണ്. യേശു വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. തൻ്റെ മുറിവുകളിൽ തൊടാൻ തോമസിനെ ക്ഷണിച്ചു. ദൈവത്തിൻ്റെ ധാരണയുടെയും ക്ഷമയുടെയും ആഴം വ്യക്തമാക്കുന്ന ദിവ്യകാരുണ്യം. ഈ കണ്ടുമുട്ടലിലൂടെ തോമസിൻ്റെ സംശയം വിശ്വാസത്തിൻ്റെ അഗാധമായ ഒരു പ്രഖ്യാപനമായി മാറുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. വിശ്വാസം പലപ്പോഴും സംശയത്തിൻ്റെ ഭൂപ്രകൃതിയുടെ സഞ്ചരിക്കുന്നുവെന്ന് തിരിച്ചറിയാൻ ഈ സുവിശേഷം വിവരണം നമ്മെ ക്ഷണിക്കുന്നു. ചോദ്യങ്ങളും അനിശ്ചിതത്വങ്ങളും വിശ്വാസത്തിൻ്റെ പരാജയങ്ങളല്ല, മറിച്ച് അതിൻ്റെ ആഴവും സ്ഥിരീകരണവുമുള്ള അവസരങ്ങളാണെന്ന് തോമസിനുള്ള യേശുവിൻ്റെ പ്രതികരണം നമ്മെ കാണിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിലും വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിശ്വാസത്തിൽ അനുഗ്രഹം കണ്ടെത്താനുള്ള കാലാതീതമായ ക്ഷണം നൽകുന്നു. നമുക്ക് കാണാനും സ്പർശിക്കാനും കഴിയുന്നതിനപ്പുറം വിശ്വസിക്കാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും നിമിഷങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്കല്ലെന്ന് ഓർക്കുക. ഉത്ഥിതനായ ക്രിസ്തു നമ്മുടെ അടുക്കൽ വരുന്നു. സമാധാനവും ധാരണയും വിശ്വസിക്കാനുള്ള ക്ഷണവും വാഗ്ദാനം ചെയ്യുന്നു. ഈ വചനത്തിൽ നമ്മുടെ വിശ്വാസം ഒരു നിശ്ചലമായ സമ്പത്തല്ല, മറിച്ച് നമ്മുടെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വാഗ്ദാനത്താൽ നിലനിൽക്കുന്നതുമായ ഒരു ചലനാത്മകമായ യാത്രയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.